നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ശതകോടീശ്വരന്റെ കപ്പൽ വെച്ച് വിലപേശി ഹൂതികൾ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൊടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ നീക്കം. ഇതിന്റെ ഭാഗമായി ഹൂതികൾ പിടിച്ചെടുത്ത ഗാലക്സി ലീഡർ കപ്പൽ 40 ദിവസമായിട്ടും വിട്ടു നൽകിയിട്ടില്ല. ഇസ്രയേൽ ഭരണകൂടത്തിന്റെയും ചാരസംഘടന മൊസാദിന്റെയും അടുത്ത കൂട്ടാളി റാമി ഉൻഗറിന്റേതാണ് ഈ കപ്പൽ. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹൂതികൾ കപ്പൽ പിടിച്ചെടുത്തതും. യമനിലെ ഹുദൈദ പ്രവിശ്യയിലെ തുറമുഖത്തടുപ്പിച്ച കപ്പലിന്റെ നിയന്ത്രണം ഇപ്പോഴും ഹൂതി സായുധ വിഭാഗത്തിനാണ്. ഹുദൈദ തുറമുഖത്തല്ല, യമന്റെ ഏത് കോണിൽ കൊണ്ടൊളിപ്പിച്ചാലും ഈ കപ്പൽ തിരികെ പിടിച്ചിരിക്കുമെന്ന് ഇസ്രയേൽ. ഇസ്രയേൽ ഹമാസ് യുദ്ധം യമനിലേക്ക് വ്യാപിക്കുമോ എന്ന കടുത്ത ആശങ്ക ഉയരുന്നു. ഹുദൈദ തുറമുഖം ഹൂതികളുടെ കോട്ടയാണ്. ഇവിടെ കയറി ജൂതപ്പട കപ്പൽ പിടിക്കുമോ? കാത്തിരുന്ന് കാണണം. ജാപ്പനീസ് കമ്പനിക്കാണ് ഗാലക്സി ലീഡർ കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. 25 ജീവനക്കാരുള്ള ഈ ചരക്ക് കപ്പലിന് ഇസ്രയേലി സമ്പന്നനായ എബ്രഹാം റാമി ഉങ്കറുമായി ബന്ധമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കപ്പൽ പിടിച്ചെടുത്തത് അനീതിയാണെന്നും കപ്പലിനെയും അതിലെ ജീവനക്കാരെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കണമെന്നും UNിലെ ജപ്പാൻ പ്രതിനിധി യമസാക്കി കസുയൂക്കി UN സുരക്ഷാ കൗൺസിലിൽ ആവശ്യപ്പെട്ടു. 2023 നവംബർ 19-നാണ് ചെങ്കടലിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ചരക്ക് കപ്പലിന്റെ നിയന്ത്രണം ഹൂതികൾ പിടിച്ചെടുത്തത്. യുക്രൈൻ, മെക്സിക്കോ, ഫിലിപ്പീൻസ്, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ജീവനക്കാർ. അതേസമയം ഹമാസ് നേതാവ് സാലിഹ് അൽ അരൌറിയുടെ കൊലപാതകത്തിന് പിന്നാലെ ചെങ്കടലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഹൂതികൾ. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ 2 മിസൈലുകൾ തൊടുത്തുവിട്ടു. ദക്ഷിണ ബെയ്റൂട്ടിലെ മഷ്റഫിയയിലെ ഹമാസ് ഓഫീസിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് സാലിഹ് അൽ അറൌറി കൊല്ലപ്പെട്ടത്. അൽഖസം കമാൻഡർമാരായ സാമിർ ഫൻദി, അസാം അൽ അഖ്ര എന്നിവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ ഇതുവരെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം പരസ്യമായി ഏറ്റെടുത്തിട്ടില്ല. അരൌറിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് വെസ്റ്റ് ബാങ്കിൽ നൂറുകണക്കിന് പേർ പ്രകടനം നടത്തിയിരുന്നു. ചെങ്കടലിൽ കൂടുതൽ പ്രകോപനം അഴിച്ചുവിടുകയാണ് ഹൂതികൾ. ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ആഗോള കപ്പൽ ഗതാഗതത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകൾ ചെങ്കടൽ വഴി കടത്തിവിടില്ലെന്ന് പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ആക്രമണം കടുപ്പിക്കുന്നത്. ഹൂതികളുടെ കൈവശമിരിക്കുന്ന ഗാലക്സി ലീഡർ കപ്പൽ എങ്ങനെയും തിരികെ പിടിക്കണം. ഇത് മൊസാദിന്റെയും ഇസ്രയേൽ ഭരണകൂടത്തിന്റെയും ആത്മാഭിമാനത്തിന്റെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. എങ്ങനെയും കപ്പൽ തിരികെ പിടിക്കാനായില്ലെങ്കിൽ അത് ഇറാന്റെ മുന്നിൽ തലകുനിക്കുന്നതിന് തുല്യമാണ്. കപ്പൽ ഉടമ റാമി ഉൻഗർ ഇറാന്റെയും ശത്രുവാണ്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊല്ലാൻ മൊസാദിന് എല്ലാ സഹായവും നൽകിയിട്ടുള്ളത് ഉൻഗറാണെന്നാണ് സൂചനകൾ. ഇറാന്റെ നോട്ടപ്പുള്ളികളുടെ ലിസ്റ്റിലുള്ള ഇസ്രയേലി സമ്പന്നനാണ് ഉൻഗർ. ചെങ്കടലിൽ ഹൂതികളെ ഇറക്കി ഇസ്രയേൽ കപ്പൽ പിടിച്ചെടുത്തതിന് പിന്നിൽ ഇറാനാണ്.
ഹുദൈദ തുറമുഖത്തല്ല, എവിടെ ഒളിപ്പിച്ചാലും കപ്പൽ പിടിച്ചെടുക്കുമെന്നാണ് ഇസ്രയേലിന്റെ വെല്ലുവിളി. ഹുദൈദ ഹൂതികളുടെ കോട്ടയാണ്. യമനിലെ തന്ത്രപ്രധാനമായ തുറമുഖമാണ് ഹുദൈദ. ഹുദൈദ പിടിച്ചെടുക്കാൻ ഹൂതികളും സൗദി അറേബ്യ പിന്തുണ നൽകുന്ന യമൻ സഖ്യസേനയും വലിയ പോര് നടത്തിയിരുന്നു. യമനിലേക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും ഇന്ധനവും എത്തുന്നത് ഹുദൈദ വഴിയാണ്. ഇത് മാത്രമല്ല, ഹൂതികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ആയുധങ്ങൾ ഉൾപ്പെടെ എത്തുന്നത് ഈ തുറമുഖത്താണ്. ഇത് കീഴടക്കിയാൽ ഹൂതികളുടെ ശക്തി ഇല്ലാതാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് തുറമുഖം പിടിക്കാൻ സഖ്യസേന മുൻപ് നീക്കം ആരംഭിച്ചത്. എന്നാൽ ഇറാൻ പിന്തുണയോടെ ഹൂതികൾ ഹുദൈദ കൈവശപ്പെടുത്തി. ഹുദൈദ നിലവിൽ ഹൂതി സൈന്യത്താൽ സജീവമാണ്. കുഴിബോംബുകൾ വ്യാപകമായതിനാൽ പ്രദേശത്തേക്ക് കരമാർഗം എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടേക്കാണ് ജൂതപ്പട കയറി ചെല്ലുമെന്ന് വെല്ലുവിളിച്ചിരിക്കുന്നത്.